Sabarimala യിൽ ഏറ്റവും അപകട സാധ്യതയുള്ള ഒരിടമാണ് വെടിവഴിപാട് പടക്കശാല. ഇക്കാരണത്താൽ ഇരുപത്തിനാല് മണിക്കൂറും വെടിവഴിപാട് നടത്തുന്ന പടക്കശാല അധികൃതരുടെ നിരീക്ഷണത്തിലാണ്. തുടർച്ചയായി ഈ ഭാഗത്ത് പരിശോധന നടത്തിയാണ് അധികൃതർ സുരക്ഷ ഉറപ്പാക്കുന്നത്.
കുഞ്ഞിന്റെ വിദ്യാവിജയത്തിലും ആയുരാരും കുടുംബശ്രീ വെടി ഒന്ന്, വെടിവിള ഒന്ന്. ഭഗവാനെ
ഒരു ദിവസം പതിനഞ്ച് കിലോഗ്രാം കരിമരുന്ന് ഉപയോഗിക്കാൻ മാത്രമേ സന്നിധാനത്തെ വെടിവഴിപാട് പടക്കശാല നടത്തിപ്പുകാർക്ക് അനുമതിയുള്ളൂ. സന്നിധാനം ഡ്യൂട്ടി മജിസ്ട്രേറ്റ് സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പടക്കശാലയിൽ വിശദമായ പരിശോധന നടത്തി.
സർവ അഭീഷ്ട സിദ്ധിക്ക കുടുംബശ്രീ പൊന്നു ഭഗവാനെ പൊന്നമ്പല വാസന്റെ ചരണപ്പറ്റി വഴിപാട്.
എട്ട് തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. കതിനയിൽ കരിമരുന്ന് നിറച്ച് മരക്കുറ്റി അടിച്ചു കയറ്റി തീ കൊളുത്തിയാണ് വെടിവഴിപാട് നടത്തുന്നത്.
സർവ അഭീഷ്ട സിദ്ധിക്ക കുടുംബശ്രീ പൊന്നു ഭഗവാനെ പൊന്നമ്പല വാസന്റെ
അതീവ സുരക്ഷാ മേഖലയായതിനാൽ പടക്കശാലയിൽ സ്ഥിരമായി പരിശോധന നടത്താറുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി.
പ്രത്യേകിച്ച് ഇവർ പുകവലിച്ച് കളയുന്നതാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടരുത്. കഴിഞ്ഞ കാലത്തൊക്കെ അപകടം സംഭവിച്ചിട്ടുള്ള ഇത്തരത്തിൽ പുകവലിച്ചിട്ടും അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കളയും. ആ കാര്യത്തിലാണ് നമ്മൾ പരിശോധന ശക്തമായി നടത്തുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവിടെ പരിശോധന നടത്തും. അപ്പോൾ നമുക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. കഴിഞ്ഞ കാലത്ത് അപകടം ഉണ്ടായത് പുകവലിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു.
ഗോഡൌണിൽ നിന്നും കരിമരുന്ന് എത്തിച്ചാണ് കതിന വെടിവഴിപാടിനായി തയ്യാറാക്കുന്നത്. പൊട്ടുമ്പോൾ മരക്കുറ്റി തുറസായ സ്ഥലത്തേക്ക് തെറിച്ചു പോകത്തക്ക രീതിയിലാണ് കതിന ക്രമീകരിച്ചിരിക്കുന്നത്.
വെടി കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ ശരീരത്തിലൊക്കെ ഈ വെടിമരുന്നുണ്ടാവും. അപ്പോൾ അത് ഇല്ലാതെ നോക്കാനുള്ളൊരു നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്രേ അവിടെ ശ്രദ്ധിക്കേണ്ടുള്ളൂ.
ഡ്യൂട്ടി മജിസ്ട്രേറ്റ് സജികുമാറിന് പുറമെ executive magistrate Mani C P, deputy tahsildar Vinod Kumar, health inspector Vinod, legal metrology inspector Shajan, assistant taluk supply officer Sajad എന്നിവരടങ്ങുന്ന സംയുക്ത സംഘമാണ് പടക്കശാലയിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുന്നത്.
ഭക്ഷണശാലകളിൽ നമ്മൾ തറവ് ചെക്കിങ് ഒരു ദിവസം മൂന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെക്കിങ് നടത്തുന്നുണ്ട്. തുടക്കത്തിലൊക്കെ ഇവർ പഴയ പൊടികൾ, കറി പൗഡറുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ സീസ് ചെയ്തു. അവർക്കൊക്കെ ഫൈൻ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം നമ്മൾ പരിശോധന നടത്തുന്നുണ്ട്. സർപ്രൈസ് പുലർച്ചയ്ക്ക് പഴയ ഭക്ഷണ സാധനങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി വെച്ചു. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു പരാതി വരുന്നുണ്ട്. പിന്നെ ടോൾ ഫ്രീ നമ്പറുണ്ട് നമുക്ക്. ഭക്തർ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ അത് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും. ആ കടകൾ പ്രത്യേകം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്.
ആയുരാരും കുടുംബശ്രീ.
വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.